സോ ഹലോ ഗൈസ്, എൻ്റെ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇടയിൽ വീണ്ടും ചെറിയൊരു ഗ്യാപ്പ് വന്നു. കുറേ ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. വേറെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് എൻ്റെ തിരക്കിലങ്ങനെ പോയി. അപ്പോൾ എന്തായാലും നമ്മളിതാ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് മച്ചന്മാരെ. നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മളിന്ന് കോഴിക്കോട് എയർപോർട്ടിൽ പോകട്ടോ. അതായത് ബസ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിന് മാത്രം കാരാ ഇങ്ങനെ പോകാനുള്ളത്. പക്ഷേ വേറെ ഒന്നുമില്ല, നമ്മുടെ ഹജ്ജിനും ഉംറക്കൊക്കെ പോകണില്ലേ, അങ്ങനത്തെ ഒരു ടീമിനെ കൊണ്ട് തന്നെയാണ് പോകാനുള്ളത്. നമ്മുടെ ചന്തക്കുന്നിനാണ് നമുക്ക് ആളെടുക്കാനുള്ളത്. അപ്പോൾ നമുക്കൊരു മൂന്ന് മണി നാല് മണി ആകുമ്പോൾ പോകാനുള്ളൂ. ഞാനിപ്പോൾ ഒരു ഒരു മണിയായപ്പോൾ തന്നെ വണ്ടീൻ്റെ അടുത്ത് എത്തി. വന്നു വണ്ടിയിൽ നമ്മുടെ എന്താ നമ്മുടെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, അതേപോലെ വെള്ളം നോക്കുക, ടയറൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് അവരുടെ ലഗേജ് കൊണ്ടുപോകുന്ന ഡിക്കിയിലാണ്. അപ്പോൾ ഡിക്കി ഒന്ന് നോക്കണം. കുഴപ്പമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതൊന്ന് റെഡിയാക്കണം. കുഴപ്പമൊന്നുമില്ല മച്ചന്മാരെ, ലാഡർ ഒന്ന് എടുത്തേക്കാനുള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതും ഓക്കെയാണ്. നേരെ എന്ത് ചെയ്യുക, ജസ്റ്റ് മെയിൻ ഗ്ലാസ് ഒന്ന് കഴുകണം. അത് നമ്മളെന്തായാലും നമ്മുടെ അതായത് നമ്മുടെ ഓഫീസിൻ്റെ അവിടെയാണ് വണ്ടി കൊണ്ട് ചെല്ലാൻ പറഞ്ഞത്. നമ്മുടെ ഓഫീസിൻ്റെ ട്രിപ്പ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പമ്പുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അവിടുത്തെ പമ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കഴുകാം. കാരണം ഇവിടെ മോട്ടർ ഓൺ ആക്കണമെങ്കിൽ കുറച്ച് തലയ്ക്ക് പോകണം. ഈ അവിടെ കുറച്ച് കാട് വളർന്നുണ്ട്, വെറുതെ നമ്മൾ റിസ്ക് എടുക്കണ്ടല്ലോ ഈ നേരത്തെ. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് അവിടെ പോയിട്ട് കഴുകാം. കഴുകാന്നല്ല, ജസ്റ്റ് ഗ്ലാസ് ഒന്ന് തുടച്ചിടാനുള്ളൂ. നമുക്കത് അവിടെ എന്തായാലും അവിടെ പോയിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാം. എന്നും പറയുന്ന പോലെ പോണ വഴി ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ കേബിനിൽ ഇപ്പം ഇനി കാര്യമായിട്ട് പണിയൊന്നുമില്ല. ചാർജറെടുത്ത് കുത്തിവെക്കാം, അതുകൊണ്ടോട്ടെ. ജസ്റ്റ് എന്ത് ചെയ്യാം, ഒന്ന് എയർ ഫ്രഷ്നറൊക്കെ അടിച്ചിട്ട് ഒന്ന് എല്ലാവരും മണപ്പിച്ചിട്ട് വെക്കാം. ഇവിടുത്തെ ഒരു സീറ്റ് കവർ കീറിപ്പോയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നാളെ പോയി മേടിക്കണം. ഇപ്പോൾ ഒരു സീറ്റ് കവർ എന്തായാലും ഇല്ല. ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. നമുക്ക് ഈ ലൈറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട്, സോ ഈ വൈറ്റ് ലൈറ്റ് ഫുൾ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കളറാക്കിയിട്ടൊന്ന് നല്ലൊരു ആംബിയൻസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആദ്യം കേബിനിൽ പോകണം. ആദ്യം നമുക്ക് കേബിനിൽ തന്നെ തുടങ്ങാം. നമുക്ക് ആദ്യം കേബിനിലൊന്ന് കളറാക്കാം, ഒരു വാമായിട്ട് മതി. പിന്നെ നമ്മുടെ ഉള്ളിലത്തെ വൈറ്റ് ലൈറ്റൊക്കെ ഓഫ് ചെയ്തു ശേഷം ഇതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ. അപ്പോൾ അത് ഓക്കെ. ഇനി നമ്മുടെ നെയിം ബോർഡ്, നമ്മുടെ നെയിം ബോർഡിൻ്റെ സ്വിച്ച് ഇതാ ഇതാട്ടോ. ഇതൊരു വലി വലിക്കുമ്പോൾ സാധാ നെയിം ബോർഡ് ഇങ്ങനെ വൈറ്റായിട്ട് കത്തും. പിന്നെ ഒരു വലി കൂടി വലിച്ചു കഴിഞ്ഞാൽ full disco, disco means animation ആയിട്ട് ഇങ്ങനെ പാറിക്കൊണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ അണ്ടർ ബോഡിയിലെ ലൈറ്റ് ഉണ്ട്, അതിൻ്റെ സ്വിച്ച്. പിന്നെ നമ്മുടെ ബൗൺസിങ് ബോളിൻ്റെ സ്വിച്ച് നമ്മുടെ ഈ സൈഡിൽ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ടോ ഇത്. ആ അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടുത്തെ അതൊക്കെ തന്നെ ഉള്ളൂ. ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടെ, ലൈറ്റ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കിയിട്ട് തിരിച്ചു വരാം.
ആ ഓക്കെ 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 സെറ്റാണ് സെറ്റാണ്, മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ എയർപോർട്ടിലേക്ക് ആയതുകൊണ്ട് പിന്നെ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ എന്നാലും നമ്മുടെ നമ്മുടെ വണ്ടിയുടെ ഒരു മെന കാണിക്കണ്ടേ. ഏ നമ്മുടെ ഇവിടെ ചെങ്ങലിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് അയക്കണം, അതിൻ്റെ ചാവി എടുത്തിട്ട് വരാം. അപ്പോൾ പൂട്ടാണി മഴ കൊണ്ട് തുരുമ്പിച്ച് പോയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ അത് അഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി പുറത്തിട്ടിട്ട് ഇത് ലോക്ക് ചെയ്തിട്ട് വേണം പോകാൻ. ഓക്കെ, വണ്ടി എടുത്ത് വെളിയിലിടാം, എന്നിട്ട് അത് ലോക്ക് ചെയ്തിട്ട് തന്നെ നമുക്ക് തിരിച്ചു പോകാം. കാരണം ഇത് ലോക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ആകെ വണ്ടികളാവും. അപ്പോൾ പിന്നെ നമുക്ക് വണ്ടി പുറത്തിട്ടിട്ട് ലോക്ക് ചെയ്തിട്ട് പോവാം. അപ്പോൾ കിലോമീറ്റർ നമുക്ക് തൽക്കാലം അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. ഡയറിയൊക്കെ ബാഗിലാവേണ്ടി ഇനി അതൊക്കെ എടുക്കണം. ഓക്കെ, ഡോർ അടഞ്ഞു, ഗ്ലാസ് കത്തിയിട്ടുണ്ട്. നേരെ എന്ത് ചെയ്യാം, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാം, നേരെ വണ്ടി എടുത്ത് പുറത്തോട്ട്.
ഓക്കെ അച്ഛൻ പറയും, നമ്മളത് ലോക്ക് ചെയ്തു. നേരത്തെ പോവാം, അവിടെ ചളിയാണ്, ഇതിലേ പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ പമ്പ്. ഈ ലെഫ്റ്റ് സൈഡിലല്ല റൈറ്റ് സൈഡ് കാണുന്നത്. ഇതെല്ലാം അവിടെ കയറ്റിയിടാം. അപ്പോൾ നമ്മളിത് ആ പമ്പിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഗ്ലാസ് ഒന്ന് കഴുകട്ടെ, ഞാൻ കഴി കഴിഞ്ഞിട്ട് തിരിച്ചു തരാം. ഓക്കെ. അപ്പോൾ അങ്ങനെ മച്ചന്മാരെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അതാ എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇപ്പോൾ കറക്റ്റ് സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടര ആവുന്നുള്ളൂ.
മൂന്ന് മണിക്കാവും തരാം എല്ലാവരും വരണമെങ്കിൽ. നമുക്ക് എൻ്റെ ഒരു അരമണിക്കൂറുണ്ട് സുഖമായിട്ട് ഡ്രസ്സ്. ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ഞാൻ വെറുതെ ഇനി സ്റ്റാർട്ടാക്കി എന്താ കുറേ നേരം ഓണാക്കിയിട്ടേ ബാറ്ററി കഴിക്കണ്ടല്ലോ, അതുകൊണ്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടു. വരാൻ നേരത്തെ ഓണാക്കാം. എന്തായാലും സമയം ഇഷ്ടം പോലെ. കാരണം മൂന്ന് മണിക്ക് നമ്മളോട് പറഞ്ഞാൽ മൂന്നര ഇവിടെ എത്തണമെങ്കിൽ, I mean എല്ലാവരും എത്തണമെങ്കിൽ. അതുകൊണ്ട് എല്ലാവരും വരാൻ നേരത്തൊക്കെ ഇടാം, അതല്ലേ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. ഞാൻ പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. നാസറാക്കൻ നമ്മുടെ കൂടെ ഉള്ളത് ആള് ഇവിടെ എത്തിക്കോളും പമ്പിൽ, I mean ഇവിടെ എത്തിക്കോളും. വെറുതെ ഗ്രൗണ്ടിൽ കയറേണ്ട ആവശ്യമില്ല മൂപ്പര്. അപ്പോൾ ഓക്കെ, ആളെല്ലാവരും വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അച്ഛന്മാരെ ഏകദേശം കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ടോ. ഞാൻ ഓരോ ലഗേജൊക്കെ വെച്ചു, കുറച്ചുകൂടി ആൾക്കാർ വരാണ്ട്.
അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ എല്ലാവരും ആയിട്ടോ, ആൾക്കാരൊക്കെ ആയി. നമ്മൾ നേരെ എന്ത് ചെയ്തു, ഇനി എയർപോർട്ടിലേക്കാണ്. ഇതൊക്കെ നമ്മുടെ ഓഫീസ് സ്റ്റാഫുകളാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നതൊക്കെ. ഇവിടുന്ന് എന്ത് ചെയ്തു, നമ്മൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ മമ്പാട് എടവണ്ണ, എടവണ്ണ നമ്മൾ അരീക്കോട് റോഡിന് തിരിഞ്ഞിട്ട് അരീക്കോട് ടൗൺ എത്തുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്. അപ്പോൾ ഈ നേരെ നമ്മൾ കീശ്ശേരി വഴി കൊണ്ടോട്ടി, കൊണ്ടോട്ടിന്ന് നമ്മൾ നേരെ എയർപോർട്ട്. ആ റോഡാണ് നമ്മളിന്ന് പോകുന്നത്. പോകുന്നതിൽ നമ്മൾ അരീക്കോട് എത്തുന്നവരൊന്നും മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അരീക്കോട് കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര മഴയായി. എന്താ പറയുക, പെട്ടെന്നൊരു മഴ. അത് ചില സ്ഥലത്തുണ്ട് ചില സ്ഥലത്തില്ല, അങ്ങനത്തെ രീതിയിലാണ് പിന്നെ മഴ ഉണ്ടായിരുന്നത്. ഏതായാലും നമ്മൾ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോയി. പിന്നെ ഈ ഒരു സമയമായതുകൊണ്ട് റോഡ് വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഇതേപോലെ ഈ ലൈറ്റൊക്കെ ഡിമ്മടിക്കാതെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. പ്രത്യേകിച്ച് മഴ കാണുന്ന സമയത്ത് തീരെ കണ്ണ് കാണത്തേ ഇല്ല.
അങ്ങനെ നമ്മൾ ഈ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ നമ്മളെ എയർപോർട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ എയർപോർട്ട് റോഡിലുള്ളൊരു ചായക്കടയാണ്. ഇവിടെയാണ് നമുക്ക് അവർക്കുള്ള ചായയും മറ്റു പരിപാടികളൊക്കെ പറഞ്ഞിട്ടുള്ളത്. കാരണം നിസ്കരിക്കാനുള്ള നിസ്കരിച്ചിട്ടൊക്കെ നമ്മൾ എയർപോർട്ടിനകത്തോട്ട് കയറുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ നാസറാക്കിയാണ്, പിന്നെ ഇത് നമ്മുടെ ഓഫീസ് സ്റ്റാഫാണ്. ഞങ്ങളെന്തായാലും ഇപ്പോൾ അവിടെ ഒരു ഒന്നര മണിക്കൂർ എന്തായാലും വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ചുമ്മാ അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറയുന്നു. പിന്നെ ഗ്യാപ്പിൽ ഞങ്ങൾ എന്ത് ചെയ്തു, വണ്ടിക്കകത്ത് കയറിയിരുന്നു. അപ്പോൾ കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞ ആളാണ്. നല്ല ഉറക്കം ഉറങ്ങി അതിൻ്റെ ഇടയിൽ. ഉറങ്ങിക്കോട്ടെ പാവം. ഞാനെന്തായാലും ഇതാ ഇവിടെ പോസ്റ്റ് അടിച്ച് ഓന് കാവലിരിക്കണം. അങ്ങനെ അങ്ങനെ എന്ത് ചെയ്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും അവിടെ പരിപാടി കഴിഞ്ഞ് തിരിച്ചു വന്നു. നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. നമ്മൾ നേരെ എയർപോർട്ടിനകത്തോട്ട് കയറി. ഇവിടെ നമ്മൾ പെട്ടെന്ന് അവരെ ഇറക്കിയിട്ട് ബസ് പുറത്തോട്ട് പോട്ടെ. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾക്കറിയാലോ ഇവിടെ ഭയങ്കര ചാർജാണ് അകത്ത് കയറി നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വെറുതെ പൈസ അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് അവരെ ഇറക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, പുറത്തോട്ട് പോകും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യില്ല, ആ അവിടെ കയറി കഴിഞ്ഞിട്ട് ലഗേജ് ഇറക്കാൻ തന്നെ കാര്യമായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കണില്ല. പെട്ടെന്ന് സാധനങ്ങൾ ഇറക്കിയിട്ട് നമുക്ക് പുറത്ത് പോവാം. അതേപോലെ കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് കേട്ടോ ഇന്ന്. കാരണം ഇതിനിടയിൽ ഈ വാറൊക്കെ നടക്കുന്നതുകൊണ്ട് ഫ്ലൈറ്റ് കുറേ ക്യാൻസൽ ചെയ്തല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയായി തോന്നുന്നു. ചിലപ്പോൾ അതുകൊണ്ടാവും ഈ തിരക്ക്. എന്താ അറിയില്ല. നമ്മൾ ഇപ്പോൾ വലിയ മഴയില്ല ഈ സമയത്ത്. എന്താ പറയുക, നമ്മൾ ഫ്ലൈ എയർപോർട്ടിനകത്തോട്ട് കയറിയപ്പോൾ കുഴപ്പമില്ലാത്തൊരു മഴ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ മഴയില്ല. ഈ ഗ്യാപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് അവരെ ഇറക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് നേരെ പുറത്തോട്ട് പോകാം. അങ്ങനെ നമ്മൾ അവരൊക്കെ ഇറക്കി. ഇത് ഈ കാണുന്നൊക്കെ നമ്മുടെ ഇറക്കിയ ആൾക്കാരട്ടോ. അവരൊക്കെ എയർപോർട്ടിനകത്തോട്ട് പോകണം. നമുക്ക് എന്തായാലും ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് പോകാം. കാരണം ഞാൻ വെറുതെ ചുമ്മാ അവർക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, നേരെ പുറത്തോട്ട് ഇറങ്ങി നേരെ നാട്ടിലോട്ട് പോയി. ഇപ്പോൾ ഈ നാട്ടിലോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴിക്ക് തന്നെ അതേപോലെ കൊണ്ടോട്ടി, കൊണ്ടോട്ടി നിന്ന് കീശ്ശേരി, കീശ്ശേരി നിന്ന് അരീക്കോട്, അരീക്കോട് നിന്ന് എടവണ്ണ, മമ്പാട്, നേരെ നിലമ്പൂർ, അങ്ങനെയാണ് പോകേണ്ടത്.
ഇപ്പോൾ സമയം വെച്ചാൽ ഒരു ആറ് മണിയായിട്ടുണ്ട്. ഈ സമയത്ത് അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് സുഖമായിട്ട് വണ്ടി ഓടിച്ച് പോകാം. തിരിച്ച് ഞാൻ തന്നെയാണ് വണ്ടി ഓടിക്കണത്. നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഏഴര മണിയായപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. നമ്മുടെ നിലമ്പൂർ കനോലി പ്ലോട്ട് എന്ന് പറയുന്ന ഏരിയ ആയിട്ടത്. അങ്ങനെ നമ്മൾ പമ്പിലെത്തിട്ടോ. നമ്മൾ രാവിലെ വണ്ടി എടുത്ത് പോയ പമ്പില്ലേ, ആ പമ്പ് തന്നെയാണിത്. ഇവിടെ വന്നിട്ട് നമ്മളിത് രണ്ടായിരം രൂപയ്ക്ക് ഡീസൽ അടിച്ചു.
അങ്ങനെ നമ്മളിതാ ട്രിപ്പ് കഴിഞ്ഞ് വന്നു. ഇനി നേരെ വണ്ടി സ്റ്റാൻഡിൽ കൊണ്ടിടണം, അതാണ് അടുത്ത പരിപാടി. നമ്മളിതാ ട്രിപ്പൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അത് തിരിച്ച് നമ്മുടെ ഗ്രൗണ്ടിലെത്തി. അയ്യോ, എല്ലാം പെട്ടെന്നായിരുന്നു, വളരെ ഷട്ടപ്പെട്ടായിരുന്ന ട്രിപ്പ് ആയിരുന്നു. കാരണം ഇങ്ങനത്തെ ട്രിപ്പൊക്കെ വരുമ്പോൾ സുഖം കേട്ടോ, കാര്യമായിട്ട് വേറെ റിസ്ക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാ പരിപാടിയും പെട്ടെന്ന് കഴിയും. ഏതായാലും ഞാനും ഹാപ്പി, നമ്മുടെ പാർട്ടിക്കാരും ഹാപ്പി, എല്ലാവരും ഹാപ്പി. അപ്പോൾ അവരൊക്കെ ഫ്ലൈറ്റ് എട്ട് അൻപതിനാണ്. നമ്മൾ നേരെ എന്ത് ചെയ്തു, എയർപോർട്ടിൽ ആളിറക്കി അപ്പം തന്നെ പുറത്ത് പോയി നേരെ അങ്ങോട്ട് പോന്നു. കാരണം നമ്മളെ ബസ് അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ എയർപോർട്ടിൽ ചാർജ് കൂടും. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മുടെ ഓഫീസിൽ നിന്ന് ഒരു ഇന്നോ ഒരു വണ്ടി ഒരു കാർ കൂടി എക്സ്ട്രാ എക്സ്ട്രാ നമ്മളെ കൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഓഫീസ് സ്റ്റാഫുകളൊക്കെ എന്ത് ചെയ്തു, ആ കാറിലാണ് തിരിച്ചു വരിക. ഞാനും നാസറാ കൂടി നേരെ എന്ത് ചെയ്തു, അവരെ ഇറക്കിയിട്ട് സാധനം ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കി കൊടുത്തിട്ട് നേരെ അവിടുന്ന് വണ്ടി എടുത്ത് വിട്ടു, നേരെ ഇങ്ങോട്ട് പോന്നു. ഇപ്പോൾ ഇവിടെ എട്ടേ മുക്കാലായപ്പോൾ ഇവിടെ എത്തി. നേരെ എന്ത് ചെയ്തു, നമ്മുടെ പരിപാടി കഴിച്ചു. ഞാൻ അവളെ പണി എന്ന് വെച്ചാൽ വണ്ടി കഴുകണം. അത് ഞാൻ നല്ലൊരു മഴ വരാൻ കാത്തിക്കാണ്, നല്ലൊരു മഴക്കുള്ള കോൾഡ്. മഴ വന്നോണ്ട് സ്പോട്ടിൽ ഡ്രസ്സ് മാറി ഇറങ്ങുക, കഴുകുക. അതുകൊണ്ട് പിന്നെ ആ പരിപാടി പെട്ടെന്ന് കഴിഞ്ഞിട്ടു. ഏതായാലും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു ട്രിപ്പ്, ചെറിയൊരു വീഡിയോ. ഏഹ്.